ഇത് മാലാന്തി, ഇതിന്റെ മാലാന്തിയാണ്.
യെസ്, അല്ലിബിൻ്റെ മൈലാഞ്ചി. ഇന്ന് Arafah day ആണല്ലോ, നോമ്പുണ്ട്. അപ്പോൾ അതിനുള്ള ഐറ്റംസ് ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷനിലാണ് ഇനി. കറി ഞാൻ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഈദിൻ്റെ ഫോട്ടോ അല്ലിബുവിൻ്റെ ഇസുവിൻ്റെയും കിട്ടുമോ നോക്കാൻ വേണ്ടി പോവാണ്. എന്താവോന്നറിയില്ല. ഇസു,
എടുക്കടി ഫോട്ടോ.
ഞങ്ങളിപ്പോ മദീന സൈഡിലാണ്. ഇവിടെ ഒക്കെ നല്ല തിരക്കാണ്. പേറ്റാണ് വരുന്നത്. ഞാനിനി നാളേക്കുള്ള ചിക്കനൊക്കെ ഒന്ന് മാഗ്നേറ്റ് ചെയ്യാൻ പോവാണ്. പയർ കട്ട് ചെയ്ത് വെച്ച് പിന്നെ അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ബാക്കി വന്നു കഴിഞ്ഞാൽ നാളെ ബീഫ് ഉണ്ടാക്കുമ്പോൾ എടുക്കാനാണ്. പിന്നെ അതുപോലെ ചിക്കൻ മാഗ്നേറ്റ് ചെയ്തും ചെയ്തു. അങ്ങനെ ഞാൻ അല്ലിബോന് ഇനി മൈലാഞ്ചി ഇട്ട് കൊടുക്കാൻ പോവാണ്.
ഞങ്ങള്
നമ്മൾ ഓൾറെഡി അച്ചൊക്കെ മേടിച്ചിട്ടുണ്ട്, അതാവുമ്പോൾ സുഖല്ലേ ഇടാൻ. അല്ലിബോ കൈ ശരിക്കും പിടിക്ക്, അങ്ങനെ പിടിക്ക്.
നോക്കട്ടെ.
എടുക്കല്ലേ, മേടട്ടെ. അല്ലിബോന് ഫ്ലവർ വരണ്ടേ?
പോലീസ്.
എടുക്കല്ലേ, അപ്പൊ മൈലാഞ്ചി ഇടണ്ടേ? അവിടെ ഇട്ടേരാ, അത് ഫുള്ളാക്കട്ടെ ഫസ്റ്റ്.
കാലമോ?
കാലുമ്മ ഇട്ടേരാ, മെയ് അത് ഫുള്ളാക്കട്ടെ ഫസ്റ്റ്. കാട്ടെ കാലുമ്മ മെയ് ഇട്ടേരാ ഫസ്റ്റ്. അപ്പൊ കയ്യുമത്തെ ഫുള്ളാക്കണ്ടേ?
ഇത് നമ്മളുടെ മലഞ്ചി.
ഇത് ആ
ഇത് കണ്ടേ, നമ്മളുടെ അള്ളിയന്ത ഇതെന്താ മളഞ്ചി സൂപ്പർ സൂപ്പർ.
Super and dupe.
ആ തൊട്ടൊക്കെ അള്ളി നോ.
അല്ലിബോ തൊടണ്ട തൊടണ്ട അല്ലിബോ.
ഞങ്ങളുടെ അള്ളിയുടെ അട്ട് കഴിയുമ്പോ ശേഷം
യെസ്, അതോ ഇസുന്റെ കൈ തട്ടിയിട്ട് ക്യാമതാവുണ്ട്.
ക്യാമിന്റെ അവിടെ പിടിക്കല്ലേ?
എന്നെ വിളിച്ചാണ്ട് എന്നെ വിളിച്ചാണ്ട് ഞങ്ങളുടെ അല്ലിയുടെ മളഞ്ച് സ്റ്റാർട്ട് ചെയ്യാൻ
യെസ്.
ഞാൻ ഹെൽപ്പ് ചെയ്യാനാ പറഞ്ഞത്. ഇതിന്റെ അല്ലി എന്നോട് സംസാരിക്കാം. സുവ കണ്ട സുവ ബോയല്ലേ, സുവ പെൺകുട്ടിയൊന്നല്ല.
പെൺകുട്ടികളെ ഫോ മൈലാഞ്ചി ഇടല്ലേ?
കണ്ടേ, ഇതാണ് ഞങ്ങളുടെ അല്ലിയുടെ മാലഞ്ചി. കണ്ടേ, കണ്ടില്ല മാലഞ്ചി.
മൈല ആ നഗത്ത് മട്ടരം മൈ അതാ ക്യാമിന്റെ ബാക്കിൽ അമ്മ ഇട്ടുതരാം.
സോ കണ്ടേ, അല്ലിയുടെ കൈ
അതാ അതാ അങ്ങനെ ഇട്ടല്ലേ?
അല്ലി അല്ലിയാണ് പൊന്തിച്ചത്.
അത് സാരില്ല. ഓക്കെ,
കണ്ടേ, അല്ലി നല്ല രസമുള്ള കൈ നല്ല വളഞ്ചി. ഞങ്ങളുടെ അല്ലിയുടെ കൈമ നല്ല ഭംഗിയോ കായ് പറയാനാണ് അനാക്കി കണ്ടേ, ഞങ്ങളുടെ അല്ലിയുടെ മാലഞ്ചി, നമ്മ മാലഞ്ചി ഇവിടെ
അത് കേടെടുത്തല്ലേ? അങ്ങനെ.
ഇതൊക്കെ ഞങ്ങളുടെ ഇതൊക്കെ ഞങ്ങളുടെ ഐറ്റംസ് ആണ്. ഇതാണുള്ളത്. അതൊക്കെ ആ കാണിച്ചു കൊടുക്കാനോ
യെസ്, ഐറ്റംസ് കാണിച്ചു.
കണ്ടില്ല? ഇതൊക്കെയാണ് ഞങ്ങളുടെ ഐറ്റംസ്. പിന്നെ ഓടൊക്കെ ഉണ്ട്.
Slowly slowly.
രസല്ലേ? ഇതാണ് ഞങ്ങളുടെ ഓറഞ്ച് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഞങ്ങളുടെ ഗൈസ്, ഇത് നമ്മളുടെ ഫിനിഷ് ആയിട്ടുണ്ട്. ഞങ്ങളുടെ ഹൈലൈറ്റ് മാളഞ്ച്. അപ്പൊ ഞാൻ പെൺകുട്ടിയല്ല കേട്ടോ, ഞാൻ ബോയാണ്. ഞാൻ ഒരു ബോയാണ്. ഞാൻ ഞാന് ഒരു താമസിക്കുന്ന ഞാന്
മാലാന്തി മാലാന്തിയാണ്.
ഇനി ഞങ്ങള് ഫൈനൽ ലുക്ക് കാണിച്ചു തരാം. ഗൈസ്, ഹായ് ഗൈസ്, എൻ്റെ എൻ്റെ സിസ്റ്ററുടെ മുട്ടുമ വളഞ്ച് ചെയ്ത് കൊടുക്കാൻ കേട്ടാ.
അപ്പൊ കാണുന്നില്ലല്ലോ അല്ലിബുലി.
പിന്നെ ആ കാണുന്നു കണ്ടില്ല, ഞങ്ങളുടെ എന്റെ സിസ്റ്ററാണ്. എന്റെ എന്റെ ഞങ്ങളുടെ അല്ലിത് കാള് കാണുന്നുണ്ട്. ഇവിടെ ചേച്ചി വരുന്ന ആ കാണുമ്പോ നോക്ക് റെഡി ആക്കില്ല. റെഡി ആവുമ്പോ കാണിച്ചു തരാം. അപ്പൊ ഞങ്ങളുടെ തുടങ്ങിക്കുന്ന ടാപ്പ് ഇതിന്റെ മേത് കഴിയുമ്പോ കഴിയുമ്പോ മളം ചെയ്യണം. കണ്ടേ നമ്മളുടെ അള്ളി കണ്ടില്ല ഞങ്ങളുടെ അള്ളി ഇവിടെ ഞാൻ കാണിച്ചു കൊടുക്കട്ടെ.
അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഡിസൈൻ അല്ലേ? എന്ത് ഡിസൈനല്ലേ ഇപ്പോൾ അത്? ആകെ പരന്നു പോയിന്ന്. കൈൻ്റെ അപ്പുറം കാട്ടിക്കേ, ഈ സൈഡിൽ.
എന്റെ പാട്ടെന്നെ കാണട്ടെ. ഞാൻ പാട്ട്.
ഇതാണ് നമ്മളെ ഫൈനൽ ലുക്ക്. Then അല്ലിബിൻ്റെ ബാക്കിൽ, പിന്നെ ഞങ്ങളെ കാലിലുണ്ട്. അപ്പുറത്ത് കാണിച്ചേ, അല്ലിബിൻ്റെ കയ്യിനുള്ളിൽ കാണിച്ചേ, കാല് കാണിച്ചേ, ഉള്ളു മറ്റേ കൈയും ഇനി കാല്.
കള കള.
ഞങ്ങളെ കാല് കണ്ടോ, ഞങ്ങളെ കാല് കണ്ടോ. അങ്ങനെ ഇതാണ് എൻ്റെ മൈലാഞ്ചി.